കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതു. കണ്ണനിന്ന് എന്താ ഭംഗി! വാമനാവതാരത്തിലാണ് ശ്രീലകത്ത്. പൂണൂലും ഓലക്കുടയും കുടുമയും കമണ്ഡലവും ഗോപിക്കുറിയും പീതാംബരവും ചന്ദനച്ചാർത്തിൽ അതിമനോഹരം. പീലിത്തിരുമുടിയും അലങ്കാരങ്ങളും മാലകൾ, കൈവളകൾ, കാൽത്തളകൾ, മണിക്കിങ്ങിണി, അരഞ്ഞാണം ഒക്കെ ചാർത്തി ഒരുക്കിയ പൊന്നോമനക്കണ്ണൻ വാമനാവതാരമൂർത്തിയായി വിളങ്ങുകയാണെന്ന് ശ്രീലകത്ത്. മിടുമിടുക്കൻ ഒരു ഉണ്ണി. കൂടെ കിരീടം അഴിച്ചുവെച്ച് കൈകൂപ്പി തല കുനിച്ച് മഹാബലി താഴെ ഇരിക്കുകയാണ്. വാമനമൂർത്തിയുടെ തൃപ്പാദം വെച്ച് അനുഗ്രഹിക്കാൻ ശിരസ് കുനിച്ച് മഹാബലി. അനുഗ്രഹിക്കണേ പൊന്നുണ്ണിക്കണ്ണാ. മഹാഭക്തനായ അസുരവംശ ചക്രവർത്തിയായ മഹാബലിയോട് 3 അടി മണ്ണ് യാചിച്ച് ത്രിലോകങ്ങളും 2 തൃക്കാൽ കൊണ്ട് അളന്നെടുത്ത ശേഷം ഭക്തന്റെ അനുവാദത്തോടെ ശിരസിൽ തൃപ്പാദം വെച്ച് അനുഗ്രഹിച്ചു ഭഗവാൻ. പ്രപഞ്ച സംരക്ഷണത്തിനായി അവതാരമെടുത്തുവെന്നാകിലും ഭക്തനോടുള്ള കാരുണ്യത്താൽ മഹാബലിയോട് സുതലത്തിൽ വാഴാനും അവിടെ ഭഗവാന്റെ തന്നെ സംരക്ഷണത്തിൽ ഭഗവത് സേവനം ചെയ്ത് വാഴുന്നതിനും കൽപ്പിച്ചു. ഭഗവാനെ, അവിടുത്തെ അവതാരലീലകൾ എത്ര കേട്ടാലും മതിയാവുകയില്ലല്ലോ കണ്ണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ആശ്രിതവത്സലനായ ഭഗവാനെ, എന്നും അവിടുത്തെ തൃപ്പാദത്തിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഹരേ കൃഷ്ണ.